ഭഗവാൻ parthasarathy. കൃഷ്ണനും പാണ്ഡവരും ബന്ധുരാജാക്കന്മാരും വിരാട രാജസഭയിൽ ഒത്തുചേർന്ന് ഭാവി പരിപാടികൾ ചർച്ച ചെയ്തു. കൃഷ്ണൻ പറഞ്ഞു: വനവാസവും അജ്ഞാതവാസവും വിജയകരമായി പര്യവസാനിച്ചിരിക്കുന്നു. ഇനി പാണ്ഡവർക്ക് പാതി രാജ്യം ലഭിച്ചേ തീരൂ. ദുര്യോധനനും ശകുനിയും ചേർന്ന് യുധിഷ്ഠിരനെ ചതിക്കുകയായിരുന്നു. ബലരാമൻ പറഞ്ഞു: തനിക്കർഹമായ രാജ്യം യുധിഷ്ഠിരൻ ചൂതാടി തുലച്ചു. അതിന് ശകുനിയെ കുറ്റക്കാരനാക്കിയിട്ട് കാര്യമൊന്നുമില്ല. കൗരവരോട് നല്ല വാക്ക് പറഞ്ഞ് രമ്യതയിൽ എത്തുന്നതാണ് ഇരുപക്ഷത്തിനും നല്ലത്. ഒരു യുദ്ധം എങ്ങനെയും എങ്ങനെയും ഒഴിവാക്കുക. സാത്യകി പറഞ്ഞു: യുധിഷ്ഠിരനെ വെറുതെ പഴിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തി കള്ളക്കളിയിലൂടെയാണ് കൗരവർ നേടിയത്. ചതിയന്മാരോട് നല്ല വാക്കിലൂടെ രാജ്യം നേടിയെടുക്കാമെന്ന് കരുതുന്നത് മടയത്തരം. യുദ്ധം മാത്രമേ വഴിയുള്ളൂ. കൃഷ്ണൻ പറഞ്ഞു: കൗരവരും പാണ്ഡവരും എല്ലാവരും ഒരുപോലെ തന്നെ. അതിനാൽ ഞാൻ പറയാം, പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും ശ്രേഷ്ഠനാണ് ദ്രുപദരാജൻ. അദ്ദേഹം തന്നെ കൗരവരുടെ അടുത്തേക്ക് ഒരു ദൂതനെ അയക്കട്ടെ. ദൂത് വിജയിച്ചില്ലെങ്കിൽ യുദ്ധം തന്നെ. ഞങ്ങളും ഒപ്പം കാണും. കൃഷ്ണനും യാദവരും യാത്ര പറഞ്ഞിറങ്ങി. ദ്രുപദനും പാണ്ഡവരും യുദ്ധത്തിന് ഒരുക്കങ്ങൾ ചെയ്തു തുടങ്ങി. ബന്ധുരാജാക്കന്മാരെ വിവരമറിയിച്ചു. കൗരവരും അക്കാര്യം അറിഞ്ഞ് ഒരുക്കങ്ങൾ തുടങ്ങി. ദ്രുപദൻ തന്റെ പുരോഹിതനെ കൗരവരുടെ അടുത്തേക്ക് അയച്ചു. ദൗത്യം അതിന്റെ വഴിക്കും യുദ്ധസന്നാഹങ്ങൾ അതിന്റെ വഴിക്കും നീങ്ങിക്കൊണ്ടിരുന്നു. ഇരുപക്ഷവും മറ്റു രാജാക്കന്മാരെ സ്വന്തമാക്കി കൂടെ നിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. കൃഷ്ണനെ ഔപചാരികമായി ക്ഷണിക്കാൻ അർജുനൻ തന്നെ തിരിച്ചു. കൃഷ്ണൻ ഉറക്കത്തിലായിരുന്നു. കൃഷ്ണനെ തന്റെ പക്ഷത്തിലാക്കാൻ ഒരു ശ്രമത്തിനു വേണ്ടി ദുര്യോധനനും അതേ സമയം അവിടെ എത്തി. ദുര്യോധനൻ ആദ്യം തന്നെ ഒരു പീഠത്തിൽ കൃഷ്ണനെ തലയ്ക്കൽ ഇരിപ്പുറപ്പിച്ചു. അർജുനൻ കാൽക്കൽ തൊഴുകൈയോടെ നിന്നു. ഇതൊക്കെ കൃഷ്ണൻ അറിഞ്ഞിരുന്നു. അദ്ദേഹം സൂത്രത്തിൽ കണ്ണു തുറന്ന് കാൽക്കലേക്ക് നോക്കി. ആദ്യം കണ്ടത് അർജുനനെ. അങ്ങയെ കാണാൻ ആദ്യം വന്നത് ഞാനാണ്, ദുര്യോധനൻ പറഞ്ഞു. എന്നെ വേണം സഹായിക്കാൻ. കൃഷ്ണൻ പറഞ്ഞു: ആദ്യം വന്നത് ദുര്യോധനനാണെങ്കിലും ഞാൻ ആദ്യം കണ്ടത് അർജുനനെയാണല്ലോ. എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് വന്ന സ്ഥിതിക്ക് ഞാൻ രണ്ടുപേർക്കും സഹായം വാഗ്ദാനം ചെയ്യുന്നു. എന്റെ വീരന്മാരായ സൈന്യവും ഞാനുമുണ്ട്. ഒരാൾക്ക് എന്റെ സൈന്യത്തെ തരാം, മറ്റേയാൾക്ക് ഞാൻ തുണ വരാം. സൈന്യം തനിക്കിരിക്കട്ടെ എന്ന് ദുര്യോധനൻ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അർജുനൻ പറഞ്ഞു: എനിക്ക് ഭഗവാന്റെ തുണ മാത്രം മതി.
കൃഷ്ണന്റെ സേനാസഹായം ഉറപ്പാക്കി ദുര്യോധനൻ ബലഭദ്രനെ കാണാൻ ഇറങ്ങവേ കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, സൈന്യങ്ങളില്ലാത്ത, യുദ്ധം ചെയ്യാത്ത ഈ ഒറ്റയാൻ കൃഷ്ണനെ എന്തിനാണ് കൂടെ നിർത്താൻ താല്പര്യപ്പെടുന്നത്? അർജുനൻ പറഞ്ഞു, ശത്രുവിന്റെ നാശത്തിന് ഭഗവാന്റെ തുണ മാത്രം മതി, സൈന്യം ആവശ്യമില്ല. അങ്ങ് എന്റെ തേര് തെളിക്കുകയേ വേണ്ടൂ. ശത്രുവിനെ ഞാൻ നശിപ്പിച്ചുകൊള്ളാം. അങ്ങ് എന്റെ സാരഥിയായി എന്നെ അനുഗ്രഹിച്ചാലും. കൃഷ്ണൻ സന്തോഷത്തോടെ അർജുനന്റെ അപേക്ഷ സ്വീകരിച്ച് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് യുധിഷ്ഠിരന്റെ അടുത്തേക്ക് പോയി.